ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. അതിലെ ഏതാനും ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വരികൾ ഇങ്ങനെയാണ്. കുടൽ നിങ്ങളുടെ അസ്തിത്വത്തിൻ്റെ പ്രഭവ കേന്ദ്രമാണ്. നിങ്ങൾ എന്താണോ കഴിക്കുന്നത് അതാണ് നിങ്ങൾ. പാർത്ത, ആ കുറിപ്പ് വായിച്ചല്ലോ.
ഉം.
വലിയ വലിയ ദീർഘമായിട്ടുള്ളൊരു കുറിപ്പാണ്.
അതെ.
അതിലേതാനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വരിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
ഉം.
എന്താണ് ഈ വിഷയം? ആരാണ് ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത്? എത്രമാത്രം പ്രസക്തമാണ് ഈ വിഷയം ഇപ്പോഴും സമൂഹത്തിൽ? പല ആളുകളും ഇതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വാസ്തവവുമാണ്.
ഉം. ഉം. അതായത് ഇന്ത്യയിലെ പുരുഷന്മാരുടെ ഗ്രൂമിങ്, പ്രശസ്തമായ ഗ്രൂമിങ് ബ്രാൻഡാണ്, ഒരു ഗ്രൂമിങ് ബ്രാൻഡായിട്ടുള്ള ബോംബെ ഷേവിംഗ് കമ്പനി. ഈ ബോംബെ ഷേവിംഗ് കമ്പനിയുടെ CEO ആയിട്ടുള്ള ശന്തനു ദേശ്പാണ്ഡെ, അദ്ദേഹം ഒരു എന്താണ് ഓൺട്രപ്രണർ എന്ന നിലയിൽ വളരെ പ്രശസ്തനായ വ്യക്തിയാണ്. ഈ യുവാക്കളൊക്കെ വളരെ മാതൃകയാക്കേണ്ട ഒരു വ്യക്തിത്വമാണ്. വളരെ ചെറിയ ടൈമിൽ ഒരു വലിയ ബ്രാൻഡ് വളർത്തിയെടുത്ത് എങ്ങനെ കാണിക്കണം, അതായത് എങ്ങനെ ജീവിക്കണം, എങ്ങനെ ബിസിനസ് ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെ ഒരു മികച്ച ഓൺട്രപ്രണർ ആവാമെന്നൊക്കെ നമുക്ക് തെളിയിച്ചു തന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ ഇപ്പോൾ വലിയ എന്താണ് പകർച്ചവ്യാധിയുടെ പിടിയിലാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗൗതം പറഞ്ഞു തുടങ്ങിയത് തന്നെ എന്താണ്, നമ്മൾ എന്താണോ കഴിക്കുന്നത് അതാണ് നമ്മൾ എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് പറയുന്നത്.
അതാണ് നമ്മ
ഇതിനെപ്പറ്റി എത്ര പേർക്ക് ബോധ്യമുണ്ട് എന്നുള്ളത് വലിയ ചോദ്യമല്ലേ യഥാർത്ഥത്തിൽ?
വളരെ ശരി. അതെ അതെ, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്.
അതെ അതെ അതെ. യഥാർത്ഥത്തിൽ ഇദ്ദേഹം പറയുന്നു, നമ്മളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമ്മൾക്ക് ഇന്ത്യക്കാർക്ക് പിടിപെട്ടുകൊണ്ടിരിക്കുന്ന മഹാവ്യാധി, മഹാപകർച്ചവ്യാധി എന്ന് പറയുന്നത് ഈ പറയുന്ന ഓൺലൈൻ ഫുഡ് ഡെലിവറി അല്ലെങ്കിൽ എന്താണ് ജങ്ക് ഫുഡിൻ്റെ ഹാബിറ്റ് കൂടി വരുന്നു.
എഡിക്ഷൻ കൂടി വരുന്നു,
അതെ, അത് ആ അഡിക്ഷൻ കൂടി വരുന്നു എന്നുള്ളതാണ്. ജങ്ക് ഫുഡിലേക്ക് മാത്രമായി നമ്മുടെ യുവതലമുറ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുള്ളതാണ്.
അതിലൂടെ നമ്മൾ മടിയന്മാരായിത്തീരുന്നു.
മടിയന്മാരായിത്തീരുന്നു.
വീട്ടിലിരുന്ന് കുക്ക് ചെയ്യുന്നില്ല. ഒരു സ്വിഗ്ഗിയോ അല്ലെങ്കിൽ ഒരു ഫോൺ ദൂരത്തിൽ അമർത്തിയാൽ കിട്ടുന്ന ഭക്ഷണങ്ങൾ മാത്രമേ നമ്മളിപ്പോൾ ആശ്രയിക്കുന്നുള്ളൂ തുടങ്ങിയ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു എന്നാണ് ആ കുറിപ്പിൽ പ്രധാനമായിട്ടും വ്യക്തമാക്കുന്നത്.
ഉം. അതെ അതെ അതെ.
അതിൽ ഈ സ്വിഗ്ഗി അതുപോലൊപ്പം തന്നെ മറ്റ് ഡെലിവറി ആപ്പുകൾ വഴി നമ്മൾ ഉപയോഗിച്ചിട്ട് ഓർഡർ ചെയ്യുന്ന ഫുഡുകളുടെ അപകടാവസ്ഥയെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട് അല്ലേ?
അതെ, തീർച്ചയായും. അതായത് ഈ സൊമാറ്റോയും സ്വിഗ്ഗിയും ഉൾപ്പെടെയുള്ള കമ്പനികൾ എന്താണ് ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഇപ്പോൾ ഒരു ഫുഡ് ഡെലിവറി ചെയ്യും അല്ലെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ അവർ ഡെലിവറി ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയം 2 മിനിറ്റ് കൊണ്ട് പാചകം, ഈ പറയുന്ന 5 മിനിറ്റ് കൊണ്ട് ഈ പാക്കിംഗ്, 10 മിനിറ്റിനുള്ളിൽ നമുക്ക് ഡെലിവറി ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നില്ല, ഒരു 2 മിനിറ്റിൽ എങ്ങനെയാണ് ഇത് പാചകം ചെയ്തെടുക്കാൻ കഴിയുന്നത്, ഇതും മര്യാദയ്ക്ക് വേവുന്നുണ്ടോ, കൃത്യമായ അളവിലാണോ വേവുന്നത്, ഇതിൻ്റെ ഉള്ളിലുള്ള ഇപ്പോൾ മാംസമൊക്കെ വേവിക്കുകയാണെങ്കിൽ അത് കൃത്യമായ രീതിയിൽ വെന്തില്ലെങ്കിൽ എന്താണ് വലിയ അപകടങ്ങളുണ്ടാകുന്നത്, വലിയ ഇൻഫെക്ഷനുകൾ, വലിയ ബുദ്ധിമുട്ടുകൾ, മഞ്ഞപ്പിത്തങ്ങൾ തുടങ്ങിയ ഒരുപാട് അസുഖങ്ങളുണ്ടാവും. രണ്ടാമത്തത്, ഈ ജങ്ക് ഫുഡ്സിൻ്റെ ഒരു ലോകത്താണ് നമ്മളുള്ളത്. ഈ ജങ്ക് ഫുഡ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ?
അതെ.
ജങ്ക് ഫുഡ്സ് കൊണ്ട് മനുഷ്യൻ്റെ ശരീരത്തിന് എന്തെങ്കിലും ഗുണമുള്ളതായിട്ട് ഒരു പഠനവും പറയുന്നില്ല. മാത്രമല്ല ഒരുപാട് ദോഷവുമുണ്ട്. ഈ പാമോലിനും അതുപോലെ തന്നെ പഞ്ചസാര, ഉപ്പ്, ഇത് മൂന്നും ഒരുപാട് ചേർന്ന എണ്ണയിൽ വറുത്തെടുക്കുന്ന പിന്നെ ഒരുപാട് എന്താണ് കെമിക്കൽ, ഇപ്പോൾ അജിനാമോട്ടോ ഉൾപ്പെടെയുള്ളവ അടങ്ങിയിട്ടുള്ള രുചി കൂട്ടാനുള്ള കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ജങ്ക് ഫുഡ്സ് എന്ന് പറയുന്നത്.
ഉം. അതെ അതെ.
ഇതുകൊണ്ടുള്ള പ്രശ്നം നമുക്ക് ക്യാൻസർ, അതായത് ഒരു മനുഷ്യന് അകാലത്തിൽ വരുന്ന ക്യാൻസർ, ഹൃദ്രോഗം, നാഡീ സംബന്ധമായ രോഗങ്ങൾ, സ്ട്രോക്ക്, ഇതൊക്കെ പെട്ടെന്ന് തന്നെ വരാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. അതായത് നമ്മുടെ പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾ ഒരു പഠനം പറയുന്നതനുസരിച്ച് എത്ര കാലം വരെ ജീവിക്കും എന്നുള്ളൊരു വലിയ ഒരു ചോദ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു പുതിയ പഠനം പറയുന്നത് പണ്ടുള്ള ആളുകളും ഇപ്പോഴത്തെ ആളുകളെയും സംബന്ധിച്ച് ഇനി വരുന്ന തലമുറയ്ക്ക് 40 വയസ്സ് വരെയെങ്കിലും ആയുസ് ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം എന്നാണ് പറയുന്നത്. അത് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്.
ഇതിൽ ശന്തനു പറയുന്നൊരു കാര്യമുണ്ട്.
ഉം.
49 രൂപയുടെ പിസയും 20 രൂപയുടെ വിഷമടങ്ങിയ എനർജി ഡ്രിങ്കുകളും 30 രൂപ വിലയുള്ള ബർഗറുകളും ഇന്ത്യയിലെ ജങ്ക് ഫുഡ് എഡിക്ഷൻ വളരെയധികം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അടുത്ത പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
ചൈനയുടെയും US-ൻ്റെയും പാതയിലേക്ക് പോവുകയാണ് നമ്മൾ.
ഉം. അല്ലെങ്കിലും ചൈനയുടെയും യുഎസിൻ്റെയും പാതയിലേക്ക് പോകാനാണല്ലോ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചൈനയുടെയും യുഎസിൻ്റെയും പാതയിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഈ അസുഖത്തിൻ്റെ കാര്യത്തിലും വികസനത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ പോകുന്നതിലൊക്കെ, പക്ഷേ അസുഖത്തിൻ്റെ കാര്യങ്ങളിലും ഈ ജങ്ക് ഫുഡ് അഡിക്ഷൻ്റെ കാര്യത്തിലുമൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം ഈ പറയുന്ന അമേരിക്കയുടെ പ്രകൃതിയല്ല ഇവിടെയുള്ളത്.
അതെ, കാലാവസ്ഥ വേറെ തന്നെ കാലാവസ്ഥയാണ്.
ഇവിടെ വേറൊരു രീതിയിലുള്ള കാലാവസ്ഥ വേറെയാണ്, പല ഭക്ഷണങ്ങളുടെ രീതി വേറെയാണ്, അങ്ങനെ പല കാര്യങ്ങളുണ്ട് അതിൽ. അപ്പം അതൊന്നും മനസ്സിലാക്കാതെ
അതായത് നമ്മുടെ ഫുഡ് സിസ്റ്റത്തെ മുഴുവൻ നമ്മൾ പാശ്ചാത്യവൽക്കരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം.
ദഹനശേഷി, ഇപ്പം മഞ്ഞുകാലത്ത് ദഹനം എന്തായിരിക്കും? കുറഞ്ഞിരിക്കും. തണുപ്പ് കാലത്ത് ആ സമയത്ത് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ വേറെയാണ്. വെയിലുള്ള സമയത്ത് നമുക്ക് നല്ല അഗ്നിദീപ്തിയുണ്ട്, അതായത് ഈ പറയുന്ന നന്നായിട്ട് വിശക്കും, നന്നായിട്ട് ദഹനശേഷി ഉണ്ടാവും, ആ സമയത്ത് കഴിക്കേണ്ട ഫുഡുകൾ വേറെയാണ്. ഇത്തരത്തിലൊക്കെ നമുക്കൊരുപാട് പിന്നെ ഇത് കാലാവസ്ഥക്കനുസരിച്ച് ഭക്ഷണക്രമമുണ്ട്. അതിനെയൊക്കെ മാറ്റിമറിച്ച് എന്താണ് ഈ പറയുന്ന ജങ്ക് ഫുഡ്സുകളും മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും ഈ പറയുന്ന അമിതമായ കൊഴുപ്പുമൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ച് 10ഓ 15ഓ 20ഓ വർഷങ്ങൾക്കുള്ളിൽ മനുഷ്യൻ മഹാരോഗിയായി മാറുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിക്കുകയാണ്. ഇതിൽ ഇദ്ദേഹം പറയുന്ന വേറൊരു കാര്യമുണ്ട്. നിങ്ങൾ ഫ്രീസറിൽ വെച്ച പൂരിയും കറികളും പഴകിയ പച്ചക്കറികളും മല്ലിയിലകൾ കൊണ്ട് അലങ്കരിച്ച് ഫ്രഷാണെന്ന് തോന്നിപ്പിച്ച് കയ്യിലെത്തിക്കുന്നു.
കയ്യിലെത്തിക്കുന്നു.
10 മിനിറ്റിനുള്ളിൽ ഒരു ടൂ വീലർ നിങ്ങളുടെ ഡോറിന് മുന്നിലെത്തും. കാരണം അടുത്ത 15 മിനിറ്റ് കൂടി കാത്തിരിക്കാൻ ക്ഷമയില്ലാത്ത മടിയന്മാരായി മാറിയിരിക്കുകയാണ് നമ്മൾ.
മടിയന്മാരായി.
ഒരു കുക്കറിൽ 10 മിനിറ്റ് നേരം പാചകം ചെയ്യാൻ പോലും കഴിയാത്തവരായി നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയിലെയും ചൈനയിലെയും പിന്നെ ഭക്ഷണ സംസ്കാരത്തോട് കിടപിടിച്ച് അങ്ങനെ മത്സരിക്കാൻ ശ്രമിക്കുന്ന നമ്മൾ അവർക്കുള്ള സാമ്പത്തിക പിന്നെ എന്താണ് സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയുണ്ടല്ലോ, ഉന്നമനമുണ്ടല്ലോ, അതിൻ്റെ പത്തിലൊന്നു പോലും നമുക്കില്ല. നമുക്കൊരു രോഗം വന്നാൽ മനുഷ്യൻ്റെ ജീവിതം തീർന്നു എന്ന അവസ്ഥയിലാണ് ഇന്ത്യക്കാരൻ്റെ സ്ഥിതിയുള്ളത്. വലിയ മഹാധനികരുടെ കാര്യമല്ല. ശരാശരി ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങളും ഒരു മാരക രോഗം പിടിപെട്ടാൽ ചികിത്സ കൊണ്ട് മാത്രം അവർ തകർന്നു പോകുന്ന അവസ്ഥയാണ്.
ഇത് ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഇന്ത്യനെക്കുറിച്ച് വലിയ ഇന്ത്യക്കാർക്ക് ഇന്ത്യയുടെ സംസ്കാരത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇവിടെയുള്ള ആഹാര പദാർത്ഥങ്ങളെ കുറിച്ചൊന്നും വലിയ അഭിമാനബോധമൊന്നുമില്ല. പാശ്ചാത്യരെന്ത് പറയുന്നു, പാശ്ചാത്യരെന്ത് കഴിക്കുന്നു, അതാണ് വലിയ സംഭവം എന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ചും യുവാക്കൾക്കിടയിൽ വളരെ വലിയ രീതിയിൽ ഇപ്പം നമ്മൾ ഏതെങ്കിലും മെട്രോപൊളിറ്റൻ സിറ്റിയിലോ അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ് അവരുടെ, നമ്മൾ അവരുടെ ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പ്രത്യേകിച്ചും ഒരു 20+ 20 ഒരു 13 ഇടയിലുള്ള പിള്ളേരെന്താണ് ചെയ്യുന്നത്? ബർഗർ, കൊക്കക്കോളയൊക്കെ ജീവാമൃതമാണ് എന്ന രീതിയിൽ വളരെ എന്താണ് ഭയങ്കരമായിട്ട് കുടിക്കുന്ന ആളുകളൊക്കെ ഉള്ള നാടാണിത്.
അതെ,
അവർക്ക് ഇപ്പോഴും കൃത്യമായിട്ട് ബോധ്യമില്ല എന്താണ് ഈ ഇത് കുടിച്ചു കഴിഞ്ഞാലുണ്ടാവുന്ന വയറ്റിനും അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യത്തിനൊക്കെ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ എന്താണെന്ന് ഇപ്പോഴും വലിയൊരു ജനസമൂഹത്തിന് മനസ്സിലാവുന്നില്ല. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണം നമ്മുടെ സർക്കാർ തലത്തിൽ നടത്തുന്നില്ല എന്ന് പറയുന്നത് എന്തുമാത്രം അപജയമാണ്.
അല്ല, സർക്കാരിനോ അല്ലെങ്കിൽ ഈ പറയുന്ന ആധുനിക വൈദ്യശാസ്ത്രം പോലും ഈ പറയുന്ന പിന്നെ എന്താണ് സോഫ്റ്റ് ഡ്രിങ്ക് കഴിക്കുന്നതിന്, അല്ലെങ്കിൽ രാത്രി വൈകിയുള്ള ഭക്ഷണം കഴിക്കുന്നതിന്, പൊറോട്ട കഴിക്കും, പൊറോട്ട പോലുള്ള ഭക്ഷണങ്ങൾ എത്രമാത്രം മനുഷ്യന് ഹാനികരമാണ് എന്നുള്ളത് ആളുകൾക്ക് അറിയില്ല സത്യത്തിൽ.
നമ്മൾ വലിയ ദേശീയ ഫുഡാണ്, മലയാളിയുടെ ദേശീയ ഫുഡാണെന്ന് വെച്ചാൽ ഭയങ്കര അഭിമാനബോധമൊക്കെ.
അതൊക്കെ പറയും, അഭിമാനപൂരിതമായി പറയുന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ ഗുണവുമില്ല. കുറച്ച് കാർബോഹൈഡ്രേറ്റ് മാത്രമാണ് കിട്ടുന്നത് എന്നുള്ള സത്യം മനസ്സിലാ. ആ കാർബോഹൈഡ്രേറ്റ് തന്നെ നമ്മുടെ രോഗാതുരമാക്കാനുള്ള സംഗതിയാണ്. ദഹിപ്പിക്കാൻ, ഒരു പൊറോട്ട ദഹിപ്പിക്കാൻ നമ്മുടെ ശരീരം എടുക്കുന്ന പണി, കഷ്ടപ്പാട്, അതിനെപ്പറ്റി പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മതി, നിർത്താം എന്ന് വിചാരിക്കുന്ന രീതി ഉണ്ടാവും.
സമയം അതും രാത്രി വളരെ വൈകിയും പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് നേരെ ബെഡിലേക്ക് കിടന്നുറങ്ങാം. രോഗം വരാൻ മറ്റെന്തെങ്കിലും ഒരു വേറെ എന്തെങ്കിലും വഴി വേണോ? ഇത് തന്നെ രോഗത്തിനുള്ള ഏറ്റവും ആദ്യത്തെ കാരണം. ഡൈജഷൻ കൃത്യമായിട്ട് നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ ഉറക്കത്തെ സമയത്താണ് ശരീരത്തിലുള്ള പല ഡിസീസുകളും ക്യൂർ ചെയ്യുന്നത് ഉറക്കത്തിൻ്റെ സമയത്താണ്.
അതെ അതെ അതെ
അപ്പോൾ ആ സമയത്ത് കൃത്യമായിട്ട് ഡൈജഷൻ നടന്നെങ്കിൽ മാത്രമേ ഈ ക്യൂറിങ് പോസിബിൾ ആവുള്ളൂ.
അതെ,
പക്ഷേ ഈ 10 മണിക്കും 11 മണിക്കും എന്താ വയറ് മുഴുവൻ നിറച്ച് ആഹാരം ഫില്ല് ചെയ്ത് നേരെ ബെഡിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക?
സത്യമാണ്. ഓട്ടോഫേജി വർക്ക് ചെയ്യുന്നതും ഈ അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണ സംസ്കാരത്തെക്കുറിച്ചും നമുക്ക് കൃത്യമായൊരു ബോധവുമില്ല എന്ന് തന്നെയാണ്. ഈ ഇദ്ദേഹത്തെ പോലെ, അതായത് ഈ ഇപ്പൊ പറഞ്ഞ ശന്തനു ദേശ്പാണ്ഡെയെ പോലുള്ളൊരു വലിയ വ്യക്തി പറഞ്ഞിട്ടെങ്കിലും ആളുകൾ അത് അല്ല, CEO ആണ്.
ശന്തനു അദ്ദേഹം ഒരു സാധാ നിസാരക്കാരനല്ല, CEO ആണ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടെങ്കിലും നമ്മുടെ ആളുകൾക്ക് എന്താണ് കുറച്ച് ബോധം വരട്ടെ, യുവജനങ്ങൾക്ക്.
ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ യുവജനങ്ങൾക്ക്, യുവാക്കൾക്ക്. നമ്മൾ ഈ പറയുമ്പോൾ പല യുവാക്കളും ഇതിനെയൊക്കെ പുച്ഛിച്ച് തള്ളും.
അതെ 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 അതെ.
പിന്നെ ഇവൻ ഈ കിടന്നിട്ട് ഈ ഭക്ഷണത്തിനെ കുറിച്ചൊക്കെ പറയുന്നു പറയും. അദ്ദേഹം അവസാനം എഴുതിയ ആ കുറിപ്പിൻ്റെ ഒരു ഭാഗം കൂടി ഞാനൊന്ന് വായിച്ചിട്ട് നമുക്ക് നിർത്താം. സൊമാറ്റോ, സ്വിഗ്ഗി, പ്ലീസ് നിങ്ങളിങ്ങനെ ചെയ്യരുത്. ദയവ് ചെയ്ത് നിങ്ങളുടെ ഉൽപ്പന്നങ്ങൾ കഴിക്കാൻ പറ്റുന്നതാണെന്നും സ്വാദിഷ്ടമാണെന്നും ഉറപ്പുവരുത്തൂ. 10 മിനിറ്റിനുള്ളിൽ പഴക്കമില്ലാത്തതും മാന്യമായ രീതിയിൽ പാകം ചെയ്യുന്നതുമായ ഭക്ഷണം എത്തിക്കാൻ കഴിയുമെങ്കിൽ കഴിക്കാൻ എനിക്കും ഇഷ്ടമാണ്. അതൊരു വലിയ വികസനം തന്നെയായിരിക്കും. പക്ഷേ അതിൻ്റെ അടുത്ത് പോലും നമ്മൾ എത്തിയതായി എനിക്ക് തോന്നിയിട്ടില്ല, ശന്തനു പറയുന്നു.
കൃത്യമാണ്.